Lakshmi Narayana Arts and Science College, Mayannur, near Ottapalam. Affiliated to University of Calicut. The right place to build your dreams and find your gateways to success. Courses offered. Lakshmi Narayana Group of Educational Institutions, Palapuram, Ottapalam, Mayannur.
മുള്ളൂർക്കര റെയ്ഞ്ച് മുഅല്ലിം ഡേ ക്യാമ്പയിന്റെ ഭാഗമായി ഫണ്ട് ശേഖരണവും പ്രാർത്ഥനാ സംഗമവും നടന്നു.
സമസ്ത കേരള ജംഇയ്യത്തുൽ മുഅല്ലിമീൻ സെൻട്രൽ കൗൺസിൽ നടത്തുന്ന മുഅല്ലിം ഡേ ക്യാമ്പയിന്റെ ഭാഗമായി മുള്ളൂർക്കര റേഞ്ച് നടത്തിയ ഫണ്ട് ശേഖരണവും പ്രാർത്ഥനാ സംഗമവും നടന്നു. Range general secretary B A M Ajmal Baqavi, S K J M C C ജില്ലാ കോർഡിനേറ്റർ സി എ സുലൈമാൻ മുസ്ലിയാരിൽ നിന്ന് ആദ്യ ഫണ്ട് സ്വീകരിച്ച് ഉദ്ഘാടനം നിർവഹിച്ചു. മുള്ളൂർക്കര നസ്രത്തുൽ ഇസ്ലാം മദ്രസയിൽ വെച്ച് നടന്ന ചടങ്ങ് range vice president P M Shahul Hameed Al Qasimi അധ്യക്ഷത വഹിക്കുകയും പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകുകയും ചെയ്തു. K M Muhammad Rasheed Saqafi, Abdul Salam Anwari, Noufal Musliyar, P A Muhammad Musliyar, Ayyub Hasni, K M Hamsakutty Maulavi, Abdul Razak Falili, Abubakar Musliyar തുടങ്ങിയവർ പങ്കെടുത്ത് പ്രസംഗിച്ചു.
സമസ്ത കേരള ജംഇയ്യത്തുൽ മുഅല്ലിമീൻ വർഷങ്ങളായി നടത്തിവരുന്ന മുഅല്ലിമീങ്ങളുടെ ക്ഷേമത്തിനായിട്ടുള്ള മുഅല്ലിം ഡേ കളക്ഷൻ അൽഹംദുലില്ലാ കഴിഞ്ഞ ഞായറാഴ്ച നമ്മുടെ റേഞ്ചിലെ ഇരുപത് ഇരുപത്തിമൂന്ന് മദ്രസകളിലും നല്ല രീതിയിൽ നടത്തുകയുണ്ടായി. അതുമായി സഹകരിച്ച എല്ലാ അധ്യാപക സുഹൃത്തുക്കൾക്കും റേഞ്ചിൻ്റെ പേരിൽ വ്യക്തം വ്യക്തിപരമായ രീതിയിലും ഹൃദയംഗമായ നന്ദി രേഖപ്പെടുത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല നാം ചെയ്ത പ്രവർത്തനങ്ങൾ കബൂൽ ചെയ്യുമാറാവട്ടെ.
ആമീൻ.
അള്ളാഹു സുബ്ഹാനഹു വതആല ഇതുകൊണ്ട് ആർക്കെല്ലാം ആശ്വാസമാകുന്നുണ്ടോ അവരുടെ എല്ലാവരുടെയും ദുആയിൽ നമ്മെ എല്ലാവരെയും അള്ളാഹു തആല ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ.
ആമീൻ.
പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, സുഹൃത്തുക്കളെ, സഹോദരന്മാരെ, ജമിയത്തുൽ മുഅല്ലിമീൻ ഇത്തരത്തിലൊരു സംഗതി രേഖപ്പെടുത്തി ഉണ്ടാക്കിയതിൻ്റെ കാരണം നമുക്കെല്ലാവർക്കും അറിയാം. വർഷങ്ങളായി ജമിയത്തുൽ മുഅല്ലിമീൻ നടത്തി വരുന്ന ഈ ഒരു ക്ഷേമ പദ്ധതി കഴിഞ്ഞ വർഷവും ഈ വർഷവുമായി കേരളത്തിലുടനീളം ഇരുപത്തെട്ട് ജില്ലകളിലായി ഇരുപത്തെട്ട് മുഅല്ലിം മൻസിലുകൾ നൽകിക്കൊണ്ടിരിക്കുകയാണ്. ഏകദേശം ഒരു മൻസിലിന്, ഒരു വീടിന് നാല് ലക്ഷം രൂപ കണക്കിൽ ഇരുപത്തെട്ട് വീടുകളാണ് ഓരോ വർഷവും ജമിയത്തുൽ മുഅല്ലിമീൻ വെച്ച് നൽകുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ജില്ലയിൽ, നമ്മുടെ ജി- റേഞ്ചിൽ ഉൾപ്പെടെയുള്ള എല്ലാ റേഞ്ചുകളിലും സേവനം ചെയ്യുന്ന ഉസ്താദുമാർക്ക് സർവീസ് ആനുകൂല്യവും സേ- ക്ഷേമഭത്തയും ഉൾപ്പെടെ, അതുപോലെ തന്നെ ഉസ്താദുമാരുടെ ഓരോ സാമ്പത്തിക ആവശ്യങ്ങൾക്കായിട്ടുള്ള സ- ഘട്ടങ്ങൾ വരുമ്പോൾ അവരെ സഹായിക്കുക ഉൾപ്പെടെയുള്ള കാര്യങ്ങളുമായി ജമിയത്തുൽ മുഅല്ലിമീൻ ശേഖരിക്കുന്ന ഈ ഫണ്ട് ഇൻഷാ അള്ളാഹ് ഇന്നിവിടെ സ്വരൂപിച്ചു. ഇന്ന് ഇന്ന് എത്തിക്കാൻ പറ്റാത്ത ആളുകൾക്ക് അടുത്ത ശനിയാഴ്ചക്കുള്ളിലായി അത് റേഞ്ചിൽ ഏൽപ്പിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. ഇൻഷാ അള്ളാഹ് ജില്ലയിൽ ഏൽപ്പിക്കേണ്ട ഡേറ്റ് അവരുടെ അറിയിക്കും. ആ ഡേറ്റ് അനുസരിച്ച് ജില്ലയിൽ അറിയിക്കേ എത്തിക്കേണ്ടതാണ്. അതിന് മുമ്പായി ഇതിൻ്റെ ഓൺലൈൻ വർക്കുകൾ ചെയ്യാനുള്ളത് കൊണ്ടിട്ട് അടുത്ത ശനിയാഴ്ചയെങ്കിലും ഇൻഷാ അള്ളാഹ് ഇത് ഇതിൻ്റെ ഫണ്ട് ശേഖരണം പൂർത്തീ
Desk C C V.